കുട്ടനാട്ടുകാരുടെ നേതൃത്വത്തിൽ വഞ്ചിപ്പാട്ടും കുടുംബശ്രീ പ്രവർത്തകർക്കായി ഓട്ടമത്സരവും നാടൻപാട്ടും പാട്ടിനൊത്ത് നൃത്തവും വിവിധ കലാമത്സരങ്ങളുമായി മഴപ്പൊലിമ. ചെറുവത്തൂർ കാരിപ്പള്ളി നെൽവയലിലാണ് ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ മഴപ്പൊലിമ നടത്തിയത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Kuttanad Kainakari Omana Raghavan, Susheela Ravikumar എന്നിവർ ചേർന്ന് വഞ്ചിപ്പാട്ട് താളം പരിശീലനം ചെയ്തു ഒരുക്കിയത് മഴ പൊലിമയ്ക്ക് ആവേശമായി. അതിജീവനം ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഴകേശൻ തുരുത്തിയുടെ നേതൃത്വത്തിലാണ് വഞ്ചിപ്പാട്ട് ഒരുക്കിയത്. ഘോഷയാത്രയായി ചെണ്ടമേളത്തോടെ ഞാറുകെട്ടുകൾ കയ്യിലേന്തി കുടുംബശ്രീ പ്രവർത്തകർ വയലിലിറങ്ങിയപ്പോഴാണ് മഴ പൊലിമയ്ക്ക് തുടക്കമിട്ടത്.
ചന്ദ്രിക ചർച്ചിതങ്ങള പ്രാസാദങ്ങളും, ആ പ്രാസാദങ്ങളും, ആ ചന്ദ്രിക ചർച്ചിതങ്ങള തകതൈ തക
ഓട്ടമത്സരവും നാടൻപാട്ടും പാട്ടിനൊത്ത് നൃത്തവും വിവിധ കലാമത്സരങ്ങളും അരങ്ങേറി. ഉച്ചയ്ക്ക് ചക്കക്കറിയും ചിക്കൻ കറിയും കഞ്ഞിയും സംഘാടകർ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. പ്രമീള മഴപ്പൊലിമ ഉദ്ഘാടനം ചെയ്തു. സിഡിഎസ് അധ്യക്ഷ ശ്രീജ ദിലീപ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.വി. രാഘവൻ, പഞ്ചായത്ത് അംഗങ്ങളായ സി.വി. ഗിരീശൻ, P Padmini, K Ramani, P Vasantha, C Asha, panchayat assistant secretary V Vijayaraj എന്നിവർ സംസാരിച്ചു. സുജേഷ് തടിയൻകൊവ്വലും സജേഷ് മുതിരക്കൊവ്വലും ചേർന്ന് നാടൻപാട്ട് അവതരിപ്പിച്ചു. News bureau, Cheruvathur.